അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങളാണോ, അല്ലെങ്കിൽ കച്ചവടം തകർന്ന് ആകെ വിഷമത്തിലിരിക്കുകയാണോ, ജീവിതത്തിൽ ആകെ ഇരുട്ട് അനുഭവപ്പെട്ട് ജീവിതത്തിൽ ഒരു വെളിച്ചമില്ല, സമാധാനമില്ലാത്ത ഒരവസ്ഥയിലാണോ നിങ്ങൾ ജീവിക്കുന്നുള്ളത്? സാമ്പത്തികമായും മാനസികമായും ആകെ വിഷമിച്ചിരിക്കുകയാണോ? ഈ ടൈമിലാണ് നാം ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ടത്. നമ്മുടെ ഇരുട്ടൊക്കെ മാറി വെളിച്ചം ലഭിക്കുന്നതാണ് സ്വലാത്തിലൂടെയാണ് പരിഹാരം ലഭിക്കുന്നത് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ആ ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ആ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുമെന്ന് അയിമ്മത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സലാത്താണ് ഫാത്തിമിയ സലാത്ത്. ആ സലാത്ത് നാം ഓരോരുത്തരും ഏറ്റെടുത്ത് ചെല്ലുക. നിങ്ങളുടെ ആവശ്യം മനസ്സിൽ കരുതി നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് വിജയം കിട്ടണം എന്ന ഉദ്ദേശത്തോടെ മുന്നൂറ്റി പതിമൂന്ന് തവണ നമുക്ക് കൂടെ ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹ്ലി, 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 അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹ്ലി.